നമസ്കാരം. I P എല്ലിൽ നിന്നും പുറത്താകലിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ rajasthan royals. ഒൻപത് മത്സരങ്ങളിൽ നാല് പോയിന്റ് മാത്രമുള്ള റോയൽസ് ഇപ്പോൾ ഒൻപതാം സ്ഥാനത്താണ് ഉള്ളത്. ഇനിയുള്ള അഞ്ച് മത്സരങ്ങളിലും ആധികാരികമായി ജയിച്ചു കയറിയാൽ മാത്രമേ ഇനി അവർക്ക് നേരിയ പ്ലേ ഓഫ് സാധ്യത ഉള്ളൂ. ഇതോടൊപ്പം മറ്റ് മത്സരഫലങ്ങൾ തുണയ്ക്കുകയും വേണം. തിങ്കളാഴ്ച ഗുജറാത്ത് ടൈറ്റൻസുമായിട്ടാണ് റോയൽസിന്റെ അടുത്ത മത്സരം നടക്കുന്നത്. ഹോം ഗ്രൗണ്ടായ ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനിരിക്കുന്നത്. പരിക്ക് കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും നഷ്ടമായ ക്യാപ്റ്റൻ sanjusamson ഈ മത്സരത്തിൽ ടീമിലേക്ക് മടങ്ങിയെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഞ്ജുവിന്റെ സാന്നിധ്യം ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം റോയൽസിന് ഏറെ പ്രധാനവുമാണ്. അദ്ദേഹം നായകനായി മടങ്ങിയെത്തുന്നതിനൊപ്പം തന്നെ ടീമിന്റെ തന്ത്രങ്ങളിലും ചില മാറ്റങ്ങൾ ഉറപ്പായും വരുത്തിയേ തീരൂ. റോയൽസ് ടീമിൽ നിർബന്ധമായും വരുത്തേണ്ട ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പരിശോധിക്കാം. ഈ സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും വലിയ തലവേദനകളിലൊന്ന് ഡെത്ത് ഓവറിലെ ബൗളിംഗ് ആണ്. കഴിഞ്ഞ സീസൺ വരെ ഡെത്ത് ഓവറിൽ അവരുടെ ബൗളിംഗ് പ്രകടനം ഏറെ കയ്യടി നേടിയിരുന്നു. പക്ഷേ ഇത്തവണ ഈ മാജിക് ആവർത്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. സന്ദീപ് ശർമ്മയായിരുന്നു കഴിഞ്ഞ സീസൺ വരെ ഡെത്ത് ഓവറിൽ അവരുടെ തുറുപ്പുചീട്ട്. പക്ഷേ ഈ സീസണിൽ സന്ദീപ് നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ ഓവറുകൾ നന്നായി ഇറങ്ങിയ ശേഷം പിന്നീട് റൺസ് വാരിക്കോരി നൽകുകയാണ് അദ്ദേഹം. സന്ദീപിന്റെ സ്ലോ ബോളുകളും ഷോർട്ട് ബോളുകളും ഒന്നും ഇപ്പോൾ പഴയതുപോലെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഇന്ത്യൻ പേസറായ ആകാശ് മധ്വാളിനെ ഇനിയുള്ള മത്സരങ്ങളിൽ ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായി റോയൽസ് പരീക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. മെഗാലേലത്തിൽ ടീമിലേക്ക് പുതുതായി വന്ന അദ്ദേഹത്തെ കളിപ്പിക്കാൻ ഹെഡ് കോച്ചായ rahuldravid തയ്യാറായിട്ടില്ല എന്നത് വലിയ അത്ഭുതം തന്നെയാണ്. നേരത്തെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഫൈവർ അടക്കം നേടി കസറിയിട്ടുള്ള ബൗളറാണ് മധ്വാൾ. റോയൽസിന് ഇനി നഷ്ടപ്പെടാൻ ഒന്നും ഇല്ല എന്നിരിക്കെ മധ്വാളിനെ തുടർന്നുള്ള മത്സരങ്ങളിലെങ്കിലും കളിപ്പിച്ചേ തീരൂ. rajasthan royals ടീമിലേക്ക് മടങ്ങിയെത്തിയാൽ sanjusamson ഇനി ഓപ്പണിംഗിൽ ബാറ്റ് ചെയ്യാൻ ശ്രമിക്കരുതെന്നും പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം മധ്യനിരയിലേക്ക് മാറണം. കാരണം മധ്യനിരയാണ് ഈ സീസണിൽ പലപ്പോഴും റോയൽസിനെ ചതിക്കുന്നത്. റയാൻ പരാഗ്, നിതീഷ് റാണ, ധ്രുവ് ജുറേൽ, ഷിംറോൺ ഹെറ്റ്മെയർ തുടങ്ങിയവർക്കൊന്നും കാര്യമായ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സഞ്ജു മധ്യനിരയിലേക്ക് വരുന്നത് ബാറ്റിങ്ങിനെ കൂടുതൽ ശക്തമാക്കും. പ്രത്യേകിച്ചും റൺസ് ചേസുകളിൽ അത് ടീമിന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. യശസ്വി ജയ്സ്വാളും കൗമാരതാരമായ വൈഭവ് സൂര്യവംശിയും ഓപ്പണിംഗിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിക്കൊണ്ടിരിക്കെ സഞ്ജുവിന് ഇതേക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല. ഇംഗ്ലീഷ് സ്റ്റാർ പേസറായ ജോഫ്ര ആർച്ചർക്കൊപ്പം ഈ സീസണിൽ വ്യത്യസ്ത ന്യൂ ബോൾ കോമ്പിനേഷനുകൾ റോയൽസ് പരീക്ഷിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവയൊന്നും പ്രതീക്ഷിച്ചതുപോലെയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. ആർച്ചർ വളരെ മികച്ച ബോളിംഗ് കാഴ്ചവെക്കുന്നുണ്ട് എങ്കിലും അദ്ദേഹത്തിന് അതേ രീതിയിലുള്ള പിന്തുണ നൽകാൻ മറുവശത്ത് മറ്റൊരു ബോളർ ഇല്ല എന്നതാണ് പ്രശ്നം.